റാഗി വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ തന്നെ തിരുമ്മി കഴുകിയെടുക്കുക. ഒരുപാട് മണ്ണും പൊടിയുമൊക്കെ ഈ റാഗിയിലുണ്ടാവും. അതുകൊണ്ട് നല്ലതുപോലെ തന്നെ കഴുകിയെടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ കഴുകി അരിച്ചെടുത്ത ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് റാഗി കുതിർക്കാനായി വെക്കുക. ഇത് അടച്ചു കൊടുത്ത് കുറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യണം. ഒരു ഓവർനൈറ്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിത് ഒരു ഓവർനൈറ്റ് വെച്ച ശേഷം രാവിലെ എടുത്തതാണ്. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം മാറ്റിക്കളയുക. നമുക്ക് ഈ റാഗി കിളിർപ്പിച്ചാണ് എടുക്കേണ്ടത്. അതിനായി ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ അരിപ്പയുടെ അടിയിലായി ഒരു പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. കോട്ടൺ ക്ലോത്തിലൊക്കെ കെട്ടിവെച്ച് ഇത് മുളപ്പിച്ചെടുക്കാം. പക്ഷേ അങ്ങനെ മുളപ്പിച്ചെടുക്കുമ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഒരു ബാഡ് സ്മെല്ല് വരും. ഇതിങ്ങനെ അരിപ്പയിൽ വെച്ച് കൊടുത്താൽ ഒട്ടും സ്മെല്ലും വരില്ല. അതുപോലെ എല്ലാം ഒരുപോലെ തന്നെ മുളപ്പിച്ചെടുക്കാനും പറ്റും. അടപ്പല്പം മാറ്റി എയർ കയറുന്ന പോലെ അടച്ചു കൊടുക്കുക. നോക്കൂ, ഒരു ദിവസം കൊണ്ട് തന്നെ പഞ്ഞപ്പുല്ലെല്ലാം നല്ലതുപോലെ തന്നെ കിളിർത്ത് വന്നിട്ടുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഡ്രൈ ആയിട്ട് തോന്നുന്നുവെങ്കിൽ അല്പം വെള്ളമൊന്ന് തളിച്ചു കൊടുക്കണം. ഇങ്ങനെ ഇളക്കി കൊടുത്താൽ എല്ലാ റാഗിയും ഒരുപോലെ തന്നെ മുളച്ചു വരും. അല്ലെങ്കിൽ അടിയിലുള്ളത് മുള പൊട്ടില്ല. ഒന്നുകൂടി അടച്ചു കൊടുത്ത് ഒരു ദിവസം കൂടി വെയിറ്റ് ചെയ്യുക. രണ്ടാമത്തെ ദിവസമായപ്പോഴേക്കും നോക്കൂ, റാഗിയെല്ലാം നല്ലതുപോലെ തന്നെ മുളച്ചു വന്നിട്ടുണ്ട്. ഇതിനി മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെയിലത്ത് വെച്ച് നന്നായിട്ട് തന്നെ ഉണക്കിയെടുക്കണം. നല്ലതുപോലെ നിരത്തിയിടാൻ പറ്റുന്ന പാത്രത്തിലോ മറ്റോ വെച്ച് വേണം ഉണക്കിയെടുക്കാൻ. ഇങ്ങനെ റാഗി മുളപ്പിച്ചെടുത്ത് ഉപയോഗിക്കുമ്പോൾ കാൽസ്യം അയണുമൊക്കെ രണ്ടിരട്ടിയായി കിട്ടും. രണ്ട് ദിവസം കൊണ്ട് തന്നെ റാഗിയും നല്ലതുപോലെ തന്നെ ഉണങ്ങിക്കിട്ടിട്ടുണ്ട്. ഈ ഉണക്കിയെടുത്ത റാഗി ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പത്ത് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കരിഞ്ഞു പോകാതെ വേണം ഇളക്കി കൊടുക്കാൻ. ഇത് നന്നായിട്ട് ഡ്രൈ ആയാൽ മാത്രമേ നമുക്കിത് പൊടിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ ഫുഡായിട്ട് റാഗിയാണ് കൊടുക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കുന്ന മറ്റു ഫുഡുകളെക്കാളും കാൽസ്യം കൂടുതലായി റാഗിയിലാണ് ഉള്ളത്. ഇതിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അയൺ നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യാൻ വൈറ്റമിൻ സി ആവശ്യമാണ്. റാഗി മുളപ്പിക്കുമ്പോൾ അതിലുള്ള വൈറ്റമിൻ സിയുടെ അളവ് കൂടും. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോൾ അയൺ അബ്സോർബ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് മുളപ്പിച്ച് തന്നെ റാഗി എടുക്കുന്നതാണ് നല്ലത്. ഇനി നമ്മൾ തണുക്കാനായി വെച്ചിരിക്കുന്ന റാഗി കുറച്ച് കുറച്ചായി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. ഇത് പൊടിച്ചെടുത്ത ശേഷം അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. റാഗിയുടെ ആരോഗ്യ ഗുണങ്ങൾ വളരെ വലുതാണ്. ഇതിൽ ധാരാളം കാൽസ്യവും പ്രോട്ടീനും മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശാരീരികമായ വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. ദിവസവും ഒരു നേരമെങ്കിലും റാഗി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് മുളപ്പിച്ച റാഗി കൊണ്ട് റാഗിപ്പൊടി ഉണ്ടാക്കുന്നത്. ആറുമാസം മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ പൊടിച്ചെടുത്ത് കുറുക്കി കൊടുത്താൽ വളരെ ഹെൽത്തിയാണ്. വലിയവർക്കും ഇതുപോലെ തന്നെ മുളപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്.